ആ ഗൈസ്, അപ്പം ഞങ്ങൾ അതേ വണ്ടിയെടുത്ത് നേരെ കുക്കു ക്ലോക്ക് കാണാനുള്ള പരിപാടിയിലേക്ക് പോവാണ്. വണ്ടിയെടുത്ത് അങ്ങോട്ട് മെയിൻ റോഡിൽ നിന്ന് ഒരു ലെഫ്റ്റ് എടുത്ത് ഒരു ചെറിയ റോഡിലോട്ട് കയറി. ഒന്നും പറയാനില്ല ഗൈസ്, നല്ല പച്ച പരവതാനി പോലെ നല്ല ചെത്തി മിനുക്കിയ പുൽപ്പാടങ്ങളും നല്ല നല്ല ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കാടുകൾക്കിടയിലൂടെയുള്ള ഗ്രാമീണ കാഴ്ചകളും സ്വിറ്റ്സർലാൻഡിലെ മണികെട്ടിയ പശുക്കളെയൊക്കെ കാണുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല കുതിരകളും ആടുകളും പുല്ല് മേഞ്ഞ് നടക്കുന്നു. നല്ല സൂപ്പർ കാഴ്ചകളൊന്നും പറയാനില്ല. നമ്മൾ ഈ ടൗണിൽ നിന്നൊക്കെ ഇങ്ങോട്ട് താമസം മാറിയാലാന്ന് വരെ ഞങ്ങളുടെ വണ്ടിക്കകത്തിരുന്ന ഗസ്റ്റുകൾ ആലോചിക്കുന്നുണ്ടായിരുന്നു അവിടെ ഇരുന്ന്. അത്രയ്ക്ക് സൂപ്പറായിരുന്നു. ഒരുപാട് സന്തോഷം ഇതൊക്കെ കാണാൻ പറ്റിയതിൽ ഗൈസ്. ഇതവിടെയാണ് കുക്കു ക്ലോക്ക്. ദേ ആ ടണലിൻ്റെ തൊട്ട് ഇപ്പുറത്ത്. അവിടെ നിന്നാണ് ഞങ്ങൾ വന്നത്. അവിടെ വണ്ടി നിർത്താൻ സ്ഥലമില്ല. പിന്നെ ഒരു കണക്കിന് ഒരു ഇടവഴിയിലിട്ട് കുത്തി തിരിച്ച് ദേ ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ കുക്കു ക്ലോക്ക് കാണാൻ പോണേ. ലോകത്തിലെ ഏറ്റവും വലിയ കുക്കു ക്ലോക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ലോകത്തിലെ ഏറ്റവും വലിയ കുക്കു ക്ലോക്ക് കണ്ടിട്ടില്ല? കാണിച്ചു തരാട്ടാ. ഞങ്ങൾ ക്ലോക്ക് കാണാൻ പോയാണ്. ഇതിൻ്റെ സൈഡിൽ ഒരു വെള്ളം ഒഴുകണ സൗണ്ട് കേട്ടാ.
ചെറിയൊരു അരുവി,
അവിടെ നിന്നൊരു മറ്റേ ബ്ലാക്ക് ഫോറസ്റ്റിലെ വാട്ടർഫോൾസിൻ്റെ ആ ഒരു ചാലിങ്ങനെ ഒഴുകി ഇങ്ങനെ താഴത്തെ കൂടി പോകുന്നുണ്ട്.
ഒരു അരുവി, ഒരു കുഞ്ഞരുവി നേരെ ഒഴുകി.
അതിൻ്റെ ഉണ്ടാ ഞാൻ കാണിക്കാൻ വിട്ടുപോയി. അവിടെ നിന്ന് റെക്കോർഡ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പറ്റിയില്ല ഗൈസ്. ഇനി 3:50ആയി, 10 മിനിറ്റ് ഉണ്ട് ക്ലോക്ക് ബെല്ലടിക്കാൻ. ബെല്ലടിക്കണ കാണാൻ വേണ്ടി കുറേ പേരവിടെ കൂടിയിട്ടുണ്ടാവും.
ഓ, ഇതാണ് സാധനമല്ലേ?
അത് കണ്ടിട്ട് അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ കുക്കു ക്ലോക്കിൻ്റെ കമ്പനിയെ ശേഖരമുണ്ട്. അതും കയറി നമുക്ക് കാണാം. എന്നിട്ട് നമുക്ക് പിന്നെ വാട്ടർഫോൾസ് കാണാൻ പോവാം. വാട്ടർഫോൾസിൻ്റെ അങ്ങോട്ടേക്ക് ഒരാൾക്ക് 7.50 യൂറോ കണ്ടാണെന്ന് തോന്നുന്നു ടിക്കറ്റ്. എന്തായാലും ഞാൻ അങ്ങോട്ട് കയറാൻ ചാൻസ് ഇല്ല. നമുക്ക് അവിടം വരെയൊക്കെ പോവാം. ആ സിറ്റി കൂടെയൊക്കെ ഒന്ന് കറങ്ങി ഒരു കപ്പൂച്ചീനോയും കുടിച്ച്. എന്താ വെച്ചാണേ, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉത്ഭവിച്ച ആ സ്ഥലത്തുനിന്ന് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ ഒരു പീസും കഴിച്ചിട്ട് നമുക്ക് പിരിയാം.
തീർച്ചയായിട്ടും ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് തിരിച്ച് മടങ്ങുന്നതായിരിക്കും.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതേ കണ്ടോ, കാണുന്നുണ്ടോ? The world's biggest cuckoo clock. ആ കാണുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ കുക്കു ക്ലോക്ക്. ഓക്കെ, 3 മിനിറ്റും കൂടെ ഉണ്ട്. കറക്റ്റ് 4 മണിയാകുമ്പോൾ കുക്കു വന്ന് സാധനം അടിക്കും. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടും അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ബസ്സിൽ വന്ന ആൾക്കാരുകൾ തന്നെ അതേ അവിടെ മൊത്തം നിൽക്കുന്നുണ്ട്. ഇതെല്ലാം എൻ്റെ ബസ്സിൽ വന്ന ആൾക്കാരാണ്. പിന്നെ അത് കൂടാതെ പിന്നെ ഇവിടെയും കുറേ പബ്ലിക്കുകൾ നിൽക്കുന്നുണ്ട് ഇത് കാണാൻ വേണ്ടി. ഒരു മിനിറ്റും കൂടി ഉള്ളൂ. ഒരു മിനിറ്റും കൂടി നമുക്ക് നോക്കി നിൽക്കാം. ആ മുകളിലത്തെ ഡോറ് തുറന്ന് കുക്കു വരും. കുക്കു വന്ന് കുക്കു കുക്കു അടിച്ചിട്ട് പോകും. പിന്നെ ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ പുറകിലായിട്ടൊരു സംഭവമുണ്ട്. അതിൻ്റെ പുറകിൽ നമുക്ക് കോയിനിട്ട് കഴിഞ്ഞാൽ അന്നേരം കുക്കു വന്ന് അടിക്കണ ഒരു പരിപാടിയുണ്ട്. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാട്ടോ. 4 മണിയായിരിക്കുകയാണ് ഗൈസ്. കുക്കു പോരും. ആ വന്ന് മോനെ വന്ന്. രണ്ടായി, മൂന്നായി, നാലായി. നാലടിച്ചു പോയി. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ കുക്കു ക്ലോക്കിൽ വന്ന് കുക്കു ബെല്ലടിച്ചിട്ട് പോയി. അപ്പോൾ നമുക്കിനി പുറയിലേക്ക് പോവാം. ഇതിൻ്റെ പുറകിലൊരു സെറ്റപ്പ് ഉണ്ട്, അത് കാണിച്ചു തരാം. ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇവിടെ നമുക്ക് കോയിനിടാം. 1 യൂറോൻ്റെ കോയിനിടാം. ഒരു യൂറോൻ്റെ കോയിനായിട്ട് ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ വേണ്ട രണ്ട് 50 സെൻറ്റ് ഇടാം. അതെ, 1 യൂറോൻ്റെ കോയിനായിട്ട് കൊടുക്കണം. സംഭവം ബെല്ലടിക്കുന്നത് കാണിച്ചു തരാം. ആ അതെ, തുറന്ന കിളി വന്നു. കണ്ടാ, കഴിഞ്ഞ്. ഇനി ഇവിടെ ചെറിയൊരു പാട്ട് പരിപാടിയൊക്കെ ഉണ്ട്. ആ ഇതാണ് ഇവിടത്തെ മെയിൻ.
അപ്പുറത്ത് ആ കിളി മറ്റേ വന്ന് സൗണ്ട് ഉണ്ടാക്കിയ പരിപാടി മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു യൂറോ ഇടണോണ്ട് ഒരു ചെറിയ ഡാൻസും കിട്ടും, ചെറിയൊരു മ്യൂസിക്. ആ കഴിഞ്ഞ് കൊള്ളാം, അടിപൊളി അടിപൊളി അടിപൊളി, ഇഷ്ടപ്പെട്ട് സൂപ്പർ. അങ്ങനെ ദേ ഇനി ഈ പരിപാടിയും കഴിഞ്ഞു.
യെസ്, അങ്ങനെ അത് കഴിഞ്ഞു.
ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി ഒന്ന് തെണ്ടി നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന്. ഇവിടെ അല്ലേ ഇതിൻ്റെ മെയിൻ. ഇത് കണ്ടോ, പല വെറൈറ്റി കുക്കു ക്ലോക്കുകൾ ഇരിക്കണ്ട. കണ്ടോ, വ്യത്യസ്ത തരത്തിലുള്ള കുക്കു ക്ലോക്കുകൾ കണ്ടോ. ഞാൻ ഏറ്റവും ആദ്യം ഇവിടെ വന്നപ്പോൾ ഞാനൊരു ക്ലോക്ക് മേടിച്ച് നാട്ടിൽ കൊണ്ടുപോയായിരുന്നു. നാട്ടിലെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള പിള്ളേരൊക്കെ വീട്ടിൽ വരുന്ന ഒരു കൗതുകമാണ് ഇപ്പം. ഇതിൻ്റെയൊക്കെ വില കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടി പോകാൻ കേട്ടോ. ഇതുണ്ട ഏകദേശം 54,000 രൂപ ഇന്ത്യൻ രൂപ വരും ഈ ഒരു ക്ലോക്കിന്. ഈ കാണുന്ന ചുമപ്പ് ഇതിൻ്റെയൊക്കെ വില പിന്നെ നോക്കുക വേണ്ട.
ചേട്ടാ, ഇത് യൂട്യൂബാണോ അല്ലെങ്കിൽ, അല്ല സോറി, ചേട്ടൻ ഇത് വ്ളോഗ് ചെയ്യുന്നതാണോ അത്?
യു യു ആ അതെ അതെ. ഇതിൻ്റെ റേറ്റ് എന്താ? 4 ലക്ഷം രൂപ. സാധനം അതിനുള്ള മുതലുണ്ടല്ലോ. എന്നാലും 4 ലക്ഷം രൂപ എന്നൊക്കെ പറയുമ്പോൾ ഇത് കണ്ടോ, 1,70,000 രൂപ. ഇതിന് ഇവിടുത്തെ ഏറ്റവും ഇടുക്കാച്ചി സാധനം. ഇത് കണ്ട കൈപ്പണി കണ്ട, മഞ്ഞ് വീണ് കിടക്കണ സമയത്തുള്ള കുക്കു ക്ലോക്ക്. ഇത് കണ്ട, ഇതിൻ്റെ വില കണ്ട 82,000 രൂപ. ആ ഇവിടെ ചെറിയൊരു ഡാൻസ് പരിപാടി. എന്ത് രസം നോക്കിയാലേ അതിൻ്റെ ആ ഒരു ഇത് കണ്ടോ, സെറ്റപ്പല്ലേ. അങ്ങനെ പല പല വെറൈറ്റികൾ നമുക്ക് കാണാം കേട്ടോ. ചെറിയൊരു ക്ലോക്കിന് 1500 രൂപ. എന്താ ചെയ്യുക, നാട്ടിലെ പൈസയായിട്ട് കമ്പയർ ചെയ്താൽ നമുക്ക് മേടിക്കാൻ പറ്റില്ല. മേടിക്കാൻ തോന്നി അങ്ങ് മേടിച്ചേക്കണം. ഒരു 10,000 രൂപയുടെ ക്ലോക്കായിരിക്കണേ. സംഭവം അടിപൊളിയുണ്ട്. ഇതിൻ്റെ ഒരു ഇത് വേറെ, അതിൻ്റെ വേറെ മോഡൽ മാൻ്റെ തലയൊക്കെ വെച്ചിട്ട്.
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്? പറ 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 പറ, അഭിപ്രായങ്ങൾ പോരട്ടെ. ഇത് വേറെ മോഡൽ നോക്കി. ഇതിൻ്റെ അകത്ത് കുക്കു കിളി ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെ കിളിക്കൂട്. കിളി അതിൻ്റെ അകത്തുനിന്ന് വരും. ഇതിന് 20,000 രൂപ. ഈ ഒന്നുമില്ല നോക്കി, വെറുതെ ഒരു പ്ലൈവുഡ്, അതിൻ്റെ അകത്തിരിക്കണ സംഭവത്തിനാണ് പൈസ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? ഇതെല്ലാം ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ കുക്കു ക്ലോക്കുകളാണ് കേട്ടോ. ഇത്രയും വെറൈറ്റി ഇവിടെ ഉണ്ടാവത്തുള്ളൂ ഇതിൻ്റെ. എന്താ പിന്നെ പല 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 ടൈപ്പ് ക്ലോക്കുകൾ, പഴയ മോഡൽ, പിന്നെ നമ്മുടെ സാധാ ക്ലോക്കുകൾ, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ ഇങ്ങനെ കുറച്ച് കളിപ്പാട്ടങ്ങൾ. പിന്നെ അതേ ഇവിടെ വാച്ചുകൾ ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ട്. സ്വിസ് ടൈം ഹൗസ് എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ സ്വിറ്റ്സർലാൻഡിൻ്റെ എന്താ സ്വിസ് വാച്ച് 1853 തൊട്ടുള്ള കമ്പനിയാന്ന് പറയുന്നത് ടിസോട്ട്. അങ്ങനെ ഇതൊക്കെയാണ് മച്ചാന്മാരെ ഇവിടെ കാണാനുള്ളത്. ഇതൊക്കെയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെ കുറച്ച് വ്യത്യസ്ത തരം മദ്യങ്ങൾ. ഇത് കണ്ട, ഇത് കോഴിമുട്ടയുടെ മദ്യം. ഇത് ചെറിയിട്ടിട്ട് ഇതിനകത്ത് മുട്ടയും മിക്സാന്ന് തോന്നുന്നത്, അത് ഈ വെള്ള കളർ വന്നേക്കുന്നത്. അങ്ങനത്തെ ഒരു ചില മദ്യങ്ങൾ. പിന്നെ ചില പ്രത്യേക തരം വാക്കിംഗ് സ്റ്റിക്ക് കണ്ടോ, എന്താ വെച്ചേക്കണുണ്ടോ? ആഹാ, സൂപ്പറല്ലേ. പിന്നെ ഇവിടുത്തെ ട്രഡീഷണൽ വൈൻസും ഇവിടുത്തെ ട്രഡീഷണൽ മദ്യങ്ങളും എല്ലാം കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ഇനി നമ്മൾ ഇവിടുന്ന് വാട്ടർഫോൾസ് കാണാൻ വേണ്ടി പോവുക. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്ന് കാണാം. ഓക്കെ, ഇതുണ്ടോ നല്ല അടിപൊളി സ്ട്രോബെറീൻ്റെ വാറ്റിയാരായം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലത്തെ സാധനമാണ് മദ്യം. 40% വോളിയം ഉണ്ട് ഇതിനകത്ത്, 50% വോളിയം ഉണ്ട് ഇതിൽ, 40% വോളിയം ഉണ്ട്. ഇത് ഫുള്ള് ചെറിയിട്ട് വാറ്റിയേക്കണ സാധനമുണ്ട്. വെറൈറ്റി മദ്യങ്ങൾ, വെറൈറ്റി മദ്യങ്ങൾ, ഓടിവാ ഓടിവാ ഓടിവാ. വെറൈറ്റി മദ്യങ്ങൾ, ബ്ലാക്ക് ഫോറസ്റ്റ് മദ്യങ്ങൾ.
അപ്പോൾ ഞങ്ങൾ മറ്റേ കുക്കു ക്ലോക്കൊക്കെ കണ്ടു ഇവിടെ ഒരു ബസ് പാർക്കിങ്ങിൽ ബസ് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ നേരെ ഇപ്പോൾ ഇവിടെ ബ്ലാക്ക് ഫോറസ്റ്റ് മറ്റേ വാട്ടർ ഫോൾസിൻ്റെ അവിടെ വന്നു. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ വന്നൊരു പുള്ളിക്കാരൻ എന്തോ ഒരു ഓൺലൈൻ റേഡിയോ സെറ്റപ്പ് ചെയ്യണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ രണ്ടുപേരെയും പിടിച്ചിരുത്തി ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഭയങ്കര ഒരു എന്താ പറയുക, ഇന്ന് നല്ല ചൂടും വെയിലൊക്കെ ഇട്ടേ ആകെ ഒരു ക്ഷീണം. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഈ സിറ്റി കൂടെ ഒന്ന് കറങ്ങി നടക്കാം. വാട്ടർഫോൾസിൻ്റെ അങ്ങോട്ട് ഇനി പോകുന്നില്ല എന്തായാലും. ഞാൻ നേരത്തെ പോയിട്ടുണ്ട് അവിടെ, അതുകൊണ്ടാണ് ഇപ്പം ഞാൻ അങ്ങോട്ട് പോവാത്തത്. ജസ്റ്റ് ആ സ്ഥലങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ ഇതിനകത്തൊന്ന് കാണിക്കാം. പിന്നെ ഞങ്ങൾ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും എന്താ വെച്ചാണേ
കോഫിയും വിത്ത് കപ്പിച്ചീനോ.
അതെ, എന്നാണ്
വിത്ത് കപ്പിച്ചിനോ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്.
ആ ബ്ലാക്ക് ഫോറസ്റ്റിൽ വന്നിട്ട് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് കഴിക്കാതെ പോണ എങ്ങനെയാന്നാണ് മിഥുൻ കുമാറിൻ്റെ ഒരു ഇത്.
യെസ്, തീർച്ചയായിട്ടും.
ആ പിന്നെ ചെക്കൻ്റെ ആഗ്രഹമല്ലേ, കഴിച്ചേക്കാം. ഞാൻ black forest കേക്കും
black forest cake വരുന്ന ഒരു കടിയും ഒരു കാപ്പിച്ചിനോടെ കൂട്ടി കഴിച്ചിട്ടില്ല.
അതെ
പിന്നെ ഇവിടെ വന്നില്ലെങ്കിൽ പിന്നെ എന്താ?
അതെ, ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്ക് ഉത്ഭവം, പിന്നെ ഈ കുക്കു ക്ലോക്കിൻ്റെ ഉത്ഭവമൊക്കെ ഈ പറഞ്ഞ ഈ സ്ഥലത്തു നിന്നാണ് കേട്ടോ. ഈ ട്രിബർഗ് എന്ന് പറയുന്ന ഈ സ്ഥലത്താണ്. അതായത് ഈ ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന് വിളിക്കപ്പെടുന്ന ജർമ്മനിയിലെ ഈ ട്രിബർഗ് എന്ന് പറയുന്ന ഒരു ചെറിയ ടൗണാണ്. അവിടെയാണ് ഇതിൻ്റെയൊക്കെ ഉത്ഭവം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ വന്നുകൊണ്ട് ഇവിടുത്തെ തന്നെ കേക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാനും പിന്നെ ഒരാഗ്രഹം, അപ്പോൾ ആഗ്രഹമല്ലേ നമുക്ക് സാധിച്ചേക്കാം. പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് അപ്പം തന്നെ സാധിക്കണം എന്നല്ലേ. പിന്നെ അത് ഇവിടെ ഒരു നൈസ് ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ അതിനകത്ത്, ബ്ലാക്ക് ഫോറസ്റ്റ് മ്യൂസിയം. സമയമുണ്ടെങ്കിൽ ഞാൻ കയറിയിട്ട് അതിൻ്റെയും കുറച്ച് പരിപാടി സംഭവങ്ങളൊക്കെ കാണിക്കാം. മോനെ ഇവിടെ യൂറോപ്പാണ്, ഇവിടെ കാൽനട യാത്രക്കാർക്കാണ് പ്രയോറിറ്റി. അതുകൊണ്ട് കാറുകാരൻ നമ്മളെ നോക്കി നിർത്തിക്കോളും. അപ്പോൾ ഇതിൻ്റെ അകത്ത് മ്യൂസിയം അടച്ചിട്ടില്ല, നമുക്ക് കയറാൻ സമയമുണ്ട്. നമുക്ക് കയറിയിട്ട് ജസ്റ്റ് ഈ കുറച്ച് ക്ലിപ്പുകളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. ഇതിൻ്റെ അകത്ത് കൂടിയാണ് മ്യൂസിയത്തിലേക്ക് പോണത്. എന്താണ് ടൂറിസ്റ്റ് ഇൻഫോ. പിന്നെ അവിടെ ഇങ്ങനെ എന്താ ഒരുപാട് സംഭവങ്ങളൊക്കെ അവിടെ ഇങ്ങനെ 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 വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ബിൽഡിങ്ങുകളുടെ ഒരു ഭംഗി, പ്രത്യേക ഭംഗിയാണ് കണ്ട. അതാണ് ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ എൻട്രി. 7.5 യൂറോ കൊടുക്കണം. 6 മണി വരെ ഇത് ഉള്ളൂ. നമ്മളിപ്പോൾ ഓൾറെഡി എന്തായാലും 5:45 ആയിട്ടുണ്ട്. പിന്നെ അതായത് നൈസ് ഒരു സംഭവമാണ് കേട്ടോ. ഇതന്നെ നല്ല രസമല്ലേ.
ചേട്ടായി വേണം, ചേട്ടായി.
ആ കാണുന്നൊരു ഹോട്ടലാണ്. ഇവിടുത്തെ ഈ ബിൽഡിങ്ങുകളുടെ ആർക്കിടെക്ചറൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ് ട്ടോ. നമുക്ക് എന്താ പറയുക, കുറേ നേരം കണ്ടാലും അതിൻ്റെ ആ ഒരു ഭംഗി തീരാത്ത പോലെയുള്ളൊരു ഫീലാണ്. കുക്കു ക്ലോക്കിൻ്റെ വേറൊരു സംഭവം അവിടെ ഉണ്ട് കേട്ടോ. അവിടെ കണ്ട 1000 ക്ലോക്ക് ഉണ്ടെന്ന് പറയണം സോവനിയറായിട്ട് അതിൻ്റെ അകത്ത്. ഇതിനകത്താണ് ഈ സൗണ്ട് കേൾക്കണത്. ആ അതേ അടിക്കുന്നു. ആ കിളി അകത്തോട്ട് പോയി. കറക്റ്റ് ടൈമായിരുന്നു, ജസ്റ്റ് മിസ്. ഇത് ഇവിടെ നിന്നാ കാണാൻ പറ്റില്ല. കണ്ടോ, എല്ലായിടത്തും ക്ലോക്കാണ് മെയിൻ. ഒരു വലിയ ക്ലോക്കാണ് കേട്ടോ. അതിൻ്റെ പെൻഡുലമാണ് മറ്റേ ആ ഒരു കുഞ്ഞി കരടിക്കുട്ടൻ ആടിക്കൊണ്ടിരിക്കണത്. കണ്ടോ, സാധനം ഇപ്പം ബെല്ലടിച്ചതിൻ്റെ പേരിൽ ആ സംഭവം ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കണതാണ്. ഇത് രസമല്ലേ? ഇതൊരു സ്ട്രീറ്റിലാണ് കേട്ടോ. ഈ ട്രിബർഗ് എന്ന് പറയുന്ന ഈ ഒരു ടൗണിലെ ജസ്റ്റ് ഒരു സ്ട്രീറ്റിൽ വെച്ചിരിക്കുന്ന ഒരു ക്ലോക്കാണ് അത്. അതൊരു ഷോപ്പാണ്. അതിൻ്റെ അടിയിൽ ഇത് ഇഷ്ടം പോലെ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് കയറി നോക്കാം. അതിന് മുന്നേ നമുക്ക് പോയി ഒരു കാപ്പി കുടിച്ചിട്ട് വരാം. ഇത് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. ഈ ബ്ലാക്ക് ഫോറസ്റ്റ് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. ഒരു പീസ് എന്ന് പറഞ്ഞാൽ അന്യായ പീസാണ് കേട്ടോ. ഷോപ്പ് ക്ലോസ് ചെയ്യാൻ ടൈമായി. 6 മണിക്ക് ക്ലോസ് ചെയ്യും. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റത്തില്ല. പുറത്ത് പോയി കഴിച്ചോളാനാണ് അമ്മച്ചി പറഞ്ഞത്. അയ്യോ ചതിച്ചാശാനെ, ദേ ടേക്ക് അവേ മേടിച്ചുകൊണ്ട് ഇറങ്ങേണ്ട അവസ്ഥ വന്നു. അവർ 6 മണി വരെ ഉള്ളു, അതുകൊണ്ട് അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിത് എവിടെയെങ്കിലൊക്കെ ഇരുന്ന് കഴിച്ചിട്ട് ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കാപ്പിയും കുടിക്കാം.
ഒരു കോഫി വാങ്ങിച്ചാൽ നമുക്ക് പുറത്തുനിന്ന്.
ആ അതൊരു വല്ലാത്തൊരു സംഭവമായി പോയേട്ടാ. പിന്നെ ഇത്ര നേരത്തെ ക്ലോസ് ചെയ്ത് കളയുമെന്ന് വിചാരിച്ചില്ല. എന്താണല്ലേ ഇവർക്ക് അത്യാവശ്യം കച്ചവടമുണ്ട്. ശനിയാഴ്ചയെങ്കിലും ഇവർക്ക് ഒരു 8 മണി വരെ ഇരുന്നൂടെ? 6 മണിയാ.
പക്ഷെ അവർ ആ ടൈമിംഗ് ആണ് ഫോളോ അപ്പ് ചെയ്യണത്.
ആ 6 മണിയെന്ന് പറഞ്ഞാൽ 6 മണിയാകുമ്പോൾ കട അടച്ച് പോവുകയാണ്. എന്തൊരു പരിപാടിയാണ്. അപ്പോൾ ഗൈസ്, ഇത് കേക്കും മേടിച്ചുകൊണ്ടൊന്ന് റോഡ് സൈഡിലിരുന്ന് കഴിക്കേണ്ട അവസ്ഥയാണ്. ഞാൻ വാങ്ങിച്ച കേക്ക് ഇതാണ് കേട്ടോ. മച്ചാൻ ബ്ലാക്ക് ഫോറസ്റ്റ് മേടിച്ചിട്ടുണ്ട്.
ആണ് ഗൈസ്, ഇതാണ് ഗൈസ് എൻ്റെ Black forest.
കഴിച്ചോട്ടെ. ഈ റോസ് പോലെയുള്ള കളറ് കാണുന്നില്ലേ, അതൊരു ജെല്ലി മിഠായി പോലെ ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിലിരിക്കണ കേക്ക് ഭയങ്കര ഹാർഡും ഏറ്റവും മുകളിലുള്ള വെള്ള ക്രീം മൊത്തം കടലാസിലൊക്കെ പറ്റിപ്പോയി. അത് നല്ല ടേസ്റ്റ് ഉണ്ട്, ഐസ്ക്രീം പോലെ ഉണ്ട്. ഇതേ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്
Black forest
എങ്ങനെയുണ്ട്?
ഓവർ സ്വീറ്റ് അല്ല,
ആ
സ്വീറ്റ് മീഡിയം. അതായത് ഈ ക്രീമിന് മാത്രം സ്വീറ്റ് ഉള്ളൂ, പക്ഷെ ഇതിന് സ്വീറ്റ് അനുഭവപ്പെടുന്നില്ല, ഫീൽ ചെയ്യുന്നില്ല.
പിന്നെ ഞാൻ മേടിച്ചേക്കണ കേക്കിൻ്റെ ഇത് കണ്ടോ, അടിയിലൊരു ബിസ്ക്കറ്റ് പോലെ സാധനമുണ്ട്. പിന്നെ ദേ ഈ പാർട്സ് കണ്ടോ, ഇത് അധികം മധുരമില്ല, ഇതൊരു ജെല്ലി പോലെ സാധനം. ഇത് ഇതിനകത്ത് നല്ല മധുരമുണ്ട്. ഇതൊരു ഐസ്ക്രീം പോലെ ഇരിക്കുന്ന സംഭവം.
ഓക്കെ
അങ്ങനെ എല്ലാം കൂടെ ഒരു വ്യത്യസ്ത ഒരു രുചി. ഇതെന്തായാലും കൊള്ളാം, സാധനം കൊള്ളാം, പൊളി സാധനം, ഒന്നും പറയാനില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ബ്ലാക്ക് ഫോറസ്റ്റിൽ വന്നിട്ടുള്ള ഞങ്ങളുടെ വിശേഷങ്ങൾ. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങളെ കാണിക്കാൻ കാര്യമായിട്ട് കാഴ്ചകളൊന്നും ഉണ്ടാവുമെന്ന് തോന്നണില്ല. ഇനി ആ കടയുടെ ഉള്ളിൽ കയറാൻ പറ്റുമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് കൂടി ഒന്ന് കാണാം.
ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ
ഓക്കെ, അപ്പോൾ ഞങ്ങൾ കേക്കും കഴിച്ച് ഓരോ കപ്പുച്ചിനോയും കുടിച്ച് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇവിടെ നേരത്തെ തന്നെ കടകളൊക്കെ അടക്കും. അപ്പോൾ ഇതൊക്കെ കയറി കാണാമെന്നൊക്കെ വിചാരിച്ചതാണ്. ഇതിനകത്ത് വേറെ ഒന്നുമില്ല, ഇതുപോലെ ഇങ്ങനെ കുറേ ഗിഫ്റ്റ് ഐറ്റംസും പിന്നെ ഈ ഇത് കണ്ടോ സ്വിസ് മെയ്ഡ് കത്തി കത്രിക പരിപാടികളൊക്കെയാണ്. പിന്നെ ഈ കുക്കു ക്ലോക്കിൻ്റെ പല പല വെറൈറ്റി നമ്മൾ നേരത്തെ കണ്ട പോലത്തെ സംഭവങ്ങളൊക്കെ തന്നെ, വേറെ ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ മേളിൽ ഉണ്ടോ ഇവിടെ ക്ലോക്ക്, നേരത്തെ കണ്ട മറ്റേ ക്ലോക്കുകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ഫുള്ള് മെയിൻ ക്ലോക്കാണ്. പിന്നെ ഈ മരങ്ങൾ കൊണ്ടുണ്ടാക്കിയ കുറേ സംഭവങ്ങൾ, പിന്നെ ചില പ്രത്യേകതരം വൈനുകൾ, കേക്ക്, ഇതൊക്കെയാണ് അപ്പോൾ ഇവിടുത്തെ മെയിൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഞങ്ങൾ ബസ്സിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ ഇപ്പം തന്നെ ഇരുട്ടാവും. പയ്യെ ബസ്സിലേക്ക് നടന്നിട്ട് അല്ല മച്ചാനെ,
തീർച്ചയായിട്ടും.
ഞങ്ങൾ പയ്യെ ബസ്സിലേക്ക് നടക്കുകയാണ്. ബസ്സിൽ പോയിട്ട് അവർ 7:30 പോരാന്ന് പറഞ്ഞു. ഇപ്പം 6:45 ആയിട്ടുള്ളൂ.
അവർ 7 മണിയാകുമ്പോൾ വരികയാണെങ്കിൽ ഇപ്പോൾ പോവാം, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. ഇവിടെ എത്തിയപ്പോഴേക്കും ഒരു ഇത്തിരി ലേറ്റായി പോയി. അപ്പം ഞങ്ങളായിട്ട് ലേറ്റ് ആക്കിയതല്ല, ഇങ്ങനെ ഓരോ സ്ഥലത്ത് കയറി ഇറങ്ങിയൊക്കെ വന്നപ്പോൾ ലേറ്റായി പോയതാണ്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് മ്യൂസിയം ഒന്നും കാണാൻ പറ്റിയില്ല. അതുപോലെ ഈ ക്രിബർഗിൻ്റെ ഒരു ഫാൻറ്റസി എന്നൊരു സംഭവം ഉണ്ടായി, അതൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ എല്ലാം ഇവിടെ കടകളൊക്കെ ആണെങ്കിൽ എല്ലാം 5:30 6 മണിയാകുമ്പോൾ അടക്കണം. അതൊരു വല്ലാത്ത സംഭവമാണ്. ശനിയാഴ്ചയായിട്ട് പോലും ഒരു 8 മണി വരെ ഇരിക്കുന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ നാട്ടിലും ഓരോ സിസ്റ്റമാണ്. നമ്മൾ ആ സിസ്റ്റം ഫോളോ ചെയ്യണം, ചെയ്തേ പറ്റുള്ളൂ.
ഫോളോ ചെയ്തേ പറ്റുള്ളൂ.
ഇതേ നടക്കണ വഴിക്ക് കണ്ടോട്ടാ, ഇത് കണ്ടോ, അതെ ചെടി പിടിപ്പിച്ചിട്ട് ഇങ്ങനെ പൂവുണ്ടായിക്കണുണ്ടോ, എന്ത് രസം നോക്കി. അയ്യവാ. അപ്പം ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഇനി പോണ വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നിർത്തും, ഇവർക്ക് ഭക്ഷണം കഴിക്കണം. പിന്നെ നേരെ ഫ്രാങ്ക്ഫർട്ടിൽ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യും, ഞങ്ങൾ കമ്പനിയിലേക്ക് പോകും. പിന്നെ അടുത്ത ട്രിപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye guys, choose.